ചൂടാക്കി തന്നില്ല കരിമീൻ കറി. കാലത്തെ തിന്നാഞ്ഞാൽ കലിയാക്കലി. ചൂടാക്കി തന്നില്ല കരിമീൻ കറി. ഫ്രൈഡ് റൈസു താ, നൂൽപുട്ടു താ, കോഫി ഇട്ടു താ, ബൂസ്റ്റിട്ടു താ, ജ്യൂസ് ഒന്ന് സ്ട്രോ ഇട്ടു താ താ താ. ഓ ചൂടാക്കി തന്നില്ല കരിമീൻ കറി. കാലത്തെ തിന്നാഞ്ഞാൽ കലിയാക്കലി. ഡിന്നറുണ്ട് സൺഡേ, വന്നോരൊക്കെയുണ്ടേ, സ്പെഷ്യലുണ്ട് മൺഡേ, മൺകലത്തിലുണ്ടേ, കിഴിക്കുള്ളിലെന്തോ ഇരിക്കുന്ന കണ്ടു, അഴിച്ചൊന്നു നോക്കി കലക്കൻ പൊറോട്ട. ഡയറ്റിങ്ങിലാ ഞാൻ കഴിക്കാനും മേല, കൊതിയൂറി നിൽപ്പൂ വഴിയില്ല വേറെ. മനുവർമ്മ വന്നു ഷവർമ്മയ്ക്കു വേണ്ടി, കബാബൊന്നു തിന്നാ ശിഹാബുണ്ടു കൂടെ. ഇടിച്ചക്കയും കടച്ചക്കയും പാൽക്കപ്പയും മീൻമുട്ടയും. മനസ്സിനുള്ളിൽ വിഷമോണ്ട് ഹേ, മനസ്സിനുള്ളിൽ വിഷമോണ്ട് ഹേ, വന്നോനും പോണോനും തിന്നു തിന്നു തിന്നു. ഓ ചൂടാക്കി തന്നില്ല കരിമീൻ കറി. കാലത്തെ തിന്നാഞ്ഞാൽ കലിയാക്കലി.
ഓ കേശവ മാമ കലക്കി, അടിപൊളി പാട്ടായിരുന്നു കേട്ടോ, അടിപൊളി അടിപൊളി.
Thank you. ഹലോ ഗുണ്ടാ ഖാൻ, നമസ്കാരം.
ആ ഉണ്ടാ ഖാനോ?
ഗുണ്ടാ കുമാർ.
അല്ല, ഞാൻ ഹിന്ദി ആയതുകൊണ്ട് പുള്ളി അങ്ങനെ ഒരു സംഭവം പിടിച്ചെന്ന് പറഞ്ഞതുള്ളൂ.
ആ രാഹുൽ ഖാൻ, രാഹുൽ ഖാൻ.
രാഹുൽ ഖാൻ. അപ്പൊ നിങ്ങൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ അമ്പലപ്പറമ്പിലും എല്ലാ സ്ഥലങ്ങളിലും പരിപാടി നടക്കണ എവിടെയുണ്ടോ അവിടെയൊക്കെ ഇപ്പോൾ അടി ഉണ്ടാക്കാനുള്ള പ്രശ്നം ഇതെങ്കിലും.
പാട്ടൊക്കെ പാടുന്നോടത്ത് അടി ഉണ്ടാക്കും.
അതെ, പക്ഷെ ഇവിടെ നിങ്ങൾ വളരെ മനോഹരമായിട്ട് ആസ്വദിച്ച് കളിച്ചെന്നുള്ളതാണ് അവിടെ.
അതല്ലേ എൻ്റെ ടെൻഷൻ ഫ്രീ ആയി.
ആണല്ലേ?
ആ നല്ല അടിപൊളി പാട്ടല്ലായിരുന്നാ?
ആ ശരി, ഇനിയൊരു മൂന്ന് അടിപൊളി ചോദ്യം കൂടെ വരാൻ പോവാണ്.
സന്തോഷം.
ഓക്കെ, ആദ്യത്തെ വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ചൂടാക്കി കൊടുക്കാത്തത് എന്ത്?
മീൻ കറി.
എന്ത് മീൻകറി?
മീൻ
എന്ത് മീനായിരുന്നു?
ചൂടാക്കി തന്നില്ല.
എന്നില്ല.
കരിമീൻ.
ആ,
യെസ്, കറക്റ്റ്, കരിമീൻ കറി. ശരി ഉത്തരം. അടിപൊളി, ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു. ശരി, അടുത്തത്. ഏത് ദിവസമാണ് ഡിന്നർ ഉള്ളത്?
Sunday.
Sunday. Correct correct, very good very good, correct correct. അപ്പൊ വൺ വൺ ഏജ്. അപ്പോ അടുത്ത ചോദ്യം വെരി ക്രൂഷ്യൽ. മൂന്നാമത്തെ ചോദ്യം. ആ, കബാബ് തിന്നാൻ കൂടെയുള്ളത് ആര്?
ഷിഹാബ്.
എന്ത് ചെയ്യും രമേശേട്ടാ, എന്ത് ചെയ്യും?
ആ, ഈ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞു.
ഏ ആ,
എന്നാ വെറുതെ ഇവനോടൊരു ചോദ്യം, ഷവർമ തിന്നാൻ വന്നതാര്?
ഷവർമ്മ തന്നെ വന്നതായിരുന്നു.
തോറ്റു, മനു വർമ്മ.
അപ്പോഴും ആർക്കും പോയിന്റ്സ് ഇല്ല. അപ്പൊ എന്ത് ചെയ്യും?
എന്താ പോയിന്റ് ഇല്ലാത്ത? ഷിഹാബ് ഏ
വൺ വൺ ഈച്ച്. രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു ഷിഹാബ് എന്ന്.
രണ്ടെണ്ണം പറഞ്ഞു അവിടെ.
ഷിഹാബ് രണ്ടെണ്ണം പേര് ഒരുമിച്ചാണോ പറഞ്ഞത്?
ഒരു ഒരു വ്യത്യാസം ഇല്ലാണ്ട്, ഒരു സെക്കൻഡ് പോലും, സ്പ്ലിറ്റ് സെക്കൻഡ് പോലും വ്യത്യാസം ഇല്ലാണ്ട് രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. ശരി ശരി.
എനിക്ക് തൊണ്ടയില്ലാത്തതുകൊണ്ട് തൽക്കാലം കലിപ്പം പറഞ്ഞോട്ടെ.
Mahi, congratulations, you are performing first. All the best.